ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപറേഷൻ ഭരണത്തിലേക്ക് B J P. Mayor തെരഞ്ഞെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളുമായി ജയകൃഷ്ണൻ ചേരുകയാണ്. ജയകൃഷ്ണൻ, തെരഞ്ഞെടുപ്പ് പൂർത്തിയായോ? നിലവിലെ സ്ഥിതി എന്താണ്?
Good morning Soumya. ആ, സൗമ്യ പറഞ്ഞതുപോലെ തന്നെ ചരിത്ര ഒരു ചരിത്രപരമായ ഒരു ആ, ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ തിരഞ്ഞെടുപ്പിന്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യം പത്തരയ്ക്ക് തന്നെ കൗൺസിൽ നടപടികൾ ആരംഭിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഡി എ മേയർ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് വി വി രാജേഷ്, ആ, കോൺഗ്രസിൽ നിന്ന് യു ഡി എഫിന്റെ advocate Sabarinathan, K S Sabarinathan, L D എഫിന്റെ ആർ പി ശിവജി എന്നിവരാണ് മേയർ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. പത്തേകാലോടുകൂടി തന്നെ ആ, കൗൺസിലർമാരെല്ലാം കൗൺസിൽ ഹാളിലേക്ക് പ്രവേശിച്ചു. പത്തര പത്തരയോട് അടുപ്പിച്ച് അഡ്വക്കേറ്റ് വി വി രാജേഷ് എത്തി. വലിയ ആരവത്തോടു കൂടിയാണ് ബി ജെ പി പ്രവർത്തകർ വി വി രാജേഷിനെ സ്വീകരിച്ച് ഹാളിലേക്ക് കൊണ്ടുവന്നത്. ആ, ഏ- ഏ- ഏകദേശം ആ, ഏകദേശം ഒരു ഒരു ഇനി ചില നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലാണ് ആ, നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ആ നടപടികൾ പൂർത്തിയാക്കി ആ, മേയർ തിരഞ്ഞെടുക്കപ്പെടും. തുടർന്ന് സ്ഥാനാർത്ഥി ആരോഹണമായിരിക്കും നടക്കുക. Soumya,
Jayakrishnan, B J P പ്രവർത്തകർ എത്രത്തോളം ആവേശത്തിലാണ്?
ബി ജെ പി പ്രവർത്തകർ വളരെ വലിയ ആവേശത്തിലാണ്. കാരണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചരിത്രപരമായ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ മുഹൂർത്തമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവർ ഏറെ ആ, ഉന്നം വച്ചിരുന്ന ഒരു ഒരു മണ്ഡലം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു മേഖല കൂടിയാണ് തിരുവനന്തപുരം നഗരസഭ. അതുകൊണ്ട് തന്നെ അവർക്ക് അൻപത് സീറ്റ് നേടി വ- ഉന്നതമായ ഒരു വിജയമാണ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ആ, വി വി രാജേഷിനെ ആ, വി വി രാജേഷിനെ ഇന്നലെ വൈകിട്ടോട് കൂടിയാണ് വി വി രാജേഷ് ആണ് മേയർ സ്ഥാനാർത്ഥി എന്നത് ആ, ആ, ജില്ലാ നേതൃത്വം പ്രഖ്യാപിച്ചത്. ആ, തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ ബി ജെ പിക്കാണ് തന്റെ പിന്തുണ എന്ന് അറിയിച്ചതോടുകൂടി ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിൽ സുരക്ഷിതമായി കഴിഞ്ഞു. അവർക്ക് അഞ്ചു വർഷം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഭരണം കാഴ്ചവെക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ വളരെ വലിയ ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
ശരി ജയകൃഷ്ണൻ, തിരുവനന്തപുരത്ത് മേയർ തെരഞ്ഞെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്.
സൗമ്യ.
വിശദാംശങ്ങൾ തന്നത് ജയകൃഷ്ണൻ.